നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താൻ 3 ദിവസം നീളുന്ന സിപിഐയുടെ സംസ്ഥാന നേതൃയോഗം ഇന്ന് തിരുവനന്തപുരത്ത് തുടങ്ങും. സർക്കാരിന്റെ പ്രവർത്തനത്തിലും മുഖ്യമന്ത്രിയുടെ ശൈലിയിലും മുന്നണി നേതൃത്വത്തിന്റെ പിടിപ്പുകേടിലും അതിരൂക്ഷ വിമർശനങ്ങളാണ് ജില്ലാ നേതൃയോഗങ്ങളിൽ ഉയർന്നിരുന്നത്. ഈ വിമർശനം തുടരുമോ എന്നതാണ് അറിയേണ്ടുന്നത്. തിരുത്തൽ ശക്തിയാകാൻ കഴിയുന്നില്ല എന്ന വിമർശനം സിപിഐ സംസ്ഥാന നേതൃത്വവും നേരിടുന്നുണ്ട്. ഇതെല്ലാം സംസ്ഥാന നേതൃയോഗങ്ങളിലും ആവർത്തിക്കും. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവും തുടർന്നുള്ള 2 ദിവസം സംസ്ഥാന കൗൺസിലുമാണ് ചേരുന്നത്. സിപിഎം യോഗങ്ങളിൽ ഉണ്ടായതിനേക്കാൾ രൂക്ഷമായ വിമർശനങ്ങൾ സർക്കാരും സിപിഎമ്മും സിപിഐ നേതൃയോഗങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിലെ മാറ്റം, സർക്കാരിന്റെ മുൻഗണനാ പട്ടിക, എസ്എഫ്ഐ അടക്കമുള്ള വർഗ ബഹുജന സംഘടനകൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി അടക്കം സിപിഐയുടെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ ഉയർന്നു വരും. സിപിഐ പഴയതുപോലെ തിരുത്തൽ ശക്തിയാകുന്നില്ലെന്ന വിമർശനത്തിന് നേതൃത്വം യോഗത്തിൽ മറുപടി നൽകിയേക്കും. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ചേർന്ന സിപിഎമ്മിന്റെ ജില്ലാ നേതൃയോഗങ്ങളിലും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഭരണം നിലനിർത്തണമെങ്കിൽ കടുത്ത തീരുമാനം വേണമെന്നും അതുണ്ടാക്കാൻ നിലവിലെ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ മാറ്റം വേണമെന്നുമാണ് സിപിഐ നേതാക്കൾക്ക് പൊതുവെയുള്ള അഭിപ്രായം. അതേസമയം കഴിഞ്ഞ ദിവസം സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണ്, സാമ്പത്തിക നേട്ടമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വിമർശിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് പാർട്ടിക്ക് ലഭിച്ച വോട്ട് കണക്കുകളും തെറ്റി. ഇത് ഗുരുതര വീഴ്ചയാണെന്നും സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടുന്നു. ജില്ലയിലെ പ്രാദേശിക നേതാക്കൾക്കുള്ള റിപ്പോർട്ടിംഗാണ് എകെജി സെന്ററിൽ നടത്തിയത്. പാർട്ടി അംഗങ്ങൾ ക്ഷേത്രകാര്യങ്ങളിൽ സജീവമാകണമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ മുതൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്നുള്ള പാർട്ടി തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴായിരുന്നു എം വി ഗോവിന്ദന്റെ നിർദ്ദേശം. ക്ഷേത്രങ്ങളിൽ നിന്നും വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികൾ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടണം. വിശ്വാസികളെ കൂടെ നിർത്തണം. താഴെത്തട്ടിലെ നേതാക്കളുടെ പ്രവർത്തനങ്ങൾക്കെതിരെയും വിമർശനമുണ്ടായി. അതേസമയം ഒരേ മുന്നണിയിലാണെങ്കിലും സിപിഎം തങ്ങളെ അവഗണിക്കുന്നുവെന്നതാണ് സിപിഐയുടെ പൊതുവികാരം. സിപിഎം തിരുത്തിയില്ലെങ്കിൽ ഇടതുമുന്നണി പൊളിയുമെന്ന് സിപിഐ മലപ്പുറത്തെ യോഗത്തിൽ വിലയിരുത്തിയിരുന്നു. മലപ്പുറത്ത് സിപിഐയുടെ ജില്ലാ ക്യാമ്പിലായിരുന്നു വിമർശനം. സിപിഎം കടുംപിടുത്തം തുടരുകയാണെങ്കിൽ കോൺഗ്രസുമായി സഖ്യം വേണമെന്ന് പൊന്നാനിയിൽ നിന്നുള്ള അംഗം ആവശ്യപ്പെട്ടിരുന്നു. രാജ്യവ്യാപകമായി കോൺഗ്രസുമായി സഹകരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം മറിച്ചൊരു നിലപാടെടുക്കുന്നത് എന്തിനാണെന്നും ചോദിച്ചു. സിപിഎം അവഗണന സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പ്രതിനിധികളും അഭിപ്രായപ്പെട്ടു. ആഭ്യന്തര വകുപ്പ് ദുർബലമാണെന്ന് കുറ്റപ്പെടുത്തലുണ്ടായി. പ്രതിനിധികളെ കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാൻ നേതൃത്വം അനുവദിച്ചില്ല. ഇത്തരം ചർച്ചകൾ ക്യാമ്പിൽ വേണ്ടെന്നായിരുന്നു നേതൃത്വം പറഞ്ഞത്. പരാജയത്തെ പരാജയമായി അംഗീകരിച്ച് വീഴ്ചകൾ കണ്ടെത്തി തിരുത്തണമെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത സിപിഐ സംസ്ഥാന സെക്രട്ടറി binoy viswam പറഞ്ഞിരുന്നു. ചുവന്ന കൊടി പിടിച്ച് പണക്കാർക്ക് ദാസ്യപ്പണിയെടുത്താൽ പാർട്ടി ശിക്ഷിക്കപ്പെടുമെന്നും ബിനോയ് പറഞ്ഞു. സിപിഐ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ മുഖ്യമന്ത്രി pinarayi vijayan നിരത്തിയ കാര്യങ്ങളോട് വിയോജിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി binoy viswam എസ്എഫ്ഐ വിഷയത്തിലും സ്വീകരിച്ചത് വിഭിന്ന നിലപാടായിരുന്നു. ഇത്തരം വിഷയങ്ങളിലെ ഇടതുമുന്നണിയിലെ ഭിന്നതയാണ് മറനീക്കി പുറത്തുവരുന്നത്. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ കെഎസ്യു നേതാവിന് മർദ്ദനമേറ്റ വിഷയത്തിൽ എസ്എഫ്ഐയെ മുഖ്യമന്ത്രി നിയമസഭയിൽ പൂർണ്ണമായി ന്യായീകരിച്ചതിന് പിന്നാലെയായിരുന്നു രൂക്ഷ വിമർശനവുമായി binoy viswam രംഗത്ത് വന്നത്.
ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല എസ്എഫ്ഐ എന്നും നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലത്തിൽ നേരിട്ടാണ് എസ്എഫ്ഐ വളർന്നതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. ആ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ച് കാണിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരിക്കുമെന്നും മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട് പറഞ്ഞിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയായിരുന്നു എസ്എഫ്ഐക്കെതിരെ സിപിഐ സംസ്ഥാന സെക്രട്ടറി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. എസ്എഫ്ഐ ശൈലി തിരുത്തണമെന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിക്ക് ചേർന്നതല്ല എസ്എഫ്ഐയുടെ പ്രവർത്തന രീതിയെന്നും അദ്ദേഹം കടുത്ത ഭാഷയിലായിരുന്നു വിമർശിച്ചിരുന്നത്. എസ്എഫ്ഐയുടേത് പ്രാകൃത ശൈലിയാണ്. പുതിയ എസ്എഫ്ഐക്കാർക്ക് ഇടതുപക്ഷമെന്ന വാക്കിന്റെ അർത്ഥമറിയില്ല. ഇടതുപക്ഷത്തിന്റെ കടമയെപ്പറ്റി എസ്എഫ്ഐക്കാർക്ക് അറിയില്ല. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം എസ്എഫ്ഐയെ പഠിപ്പിക്കണം. തെറ്റ് തിരുത്തിയില്ലെങ്കിൽ എസ്എഫ്ഐ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ബാധ്യതയാകുമെന്നും binoy viswam പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടതിന് കാരണം കേന്ദ്രത്തിലെ ബിജെപി വിരുദ്ധത കോൺഗ്രസിന് അനുകൂലമായതാണെന്ന് pinarayi vijayan പറഞ്ഞപ്പോൾ ഭരണവീഴ്ചയും പരിശോധിക്കണമെന്ന് binoy viswam ചൂണ്ടിക്കാട്ടിയതും ചർച്ചയായിരുന്നു.